എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു CUSTOMIZED CHART mainly ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. എനിവേ പോകാം വീഡിയോയിലേക്ക്. വളരെ നല്ല രീതിയിലുള്ള ഒരു ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ അതിൽ വീഡിയോ കാണുന്നവർ പ്രത്യേകം കാണുക കേട്ടോ. ഞാൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് അറ്റ് എ ടൈമിൽ സി എടുത്ത് ഹോൾഡ് ചെയ്ത ഒരാളാണ്. ഈ റെഡ് കംപ്ലീറ്റ് ഹോൾഡ് ചെയ്തിട്ടാണ് താഴത്ത് ഇരുപത്തിമൂന്ന് ഒരുന്നൂറ്റി അറുപത്തേഴിൽ നിന്ന് നമ്മൾ തിരിച്ച് ഹോൾഡ് ചെയ്ത് അത് ഈ ഒരു ഭാഗത്തേക്കൊക്കെ എത്തിച്ചത്. ഏറെക്കുറെ തരക്കേടില്ലാത്ത മൂവ്മെൻ്റ് ഒക്കെ കിട്ടിയൊരു മൂവായിരുന്നു. പിന്നെ നോൺ സ്റ്റോപ്പായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് മേളിൽ പോയി കൺസോൾട്ടേഷനായി. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞ ദിവസം വരച്ചു വെച്ചിട്ടുള്ള ഒരു വ്യൂ ആണ്. ആ വ്യൂവിൻ്റെ താഴത്തേക്ക് പോയി ടാർഗറ്റൊക്കെ ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ആ ബോക്സിൻ്റെ മുകളിലോട്ട് വന്നപ്പോൾ മേളിലത്തെ ടാർഗറ്റും മാർക്കറ്റും ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. അത് പ്രൈവറ്റ് ചാനലാണ്, അതിന് ശേഷമാണ് അത് യൂട്യൂബിലേക്ക് ആവത്തുള്ളൂ. അപ്പോൾ ഡെയിലി വ്യൂ കാണുന്ന ആളുകൾ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോഴും സ്വാഗതം. നമുക്ക് നേരെ സ്റ്റാർട്ട് ചെയ്യാം, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇരുപത്തിമൂന്ന് മുന്നൂറ്റി മുപ്പത്താറിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ താഴത്തെ ബോക്സ് നമ്മൾ മാറ്റാം. നമ്മളിപ്പോൾ ഈ സോൺ വെച്ചേക്കുന്നത് കാരണം ഒരു ചെറിയ കൺസോൾട്ടേഷനൊക്കെ ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിലവിൽ വെച്ചിരിക്കുന്നൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി ഇരുപത്തഞ്ച് ലോവർ ലെവലും ഇരുപത്തി മൂന്ന് മുന്നൂറ്റി എൺപത്തഞ്ച് ഹയർ ലെവലുമാണ് ഈ ഒരു ബോക്സിൻ്റെ ലെവലുകളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ആർ എസ് ഐ താഴ്ത്ത് ക്രോസ് ഓവറായിട്ട് തിരിയുന്നത് വരെ രണ്ട് കാര്യങ്ങളാണ് മാർക്കറ്റിൽ സംഭവിക്കുന്നത്. ഒന്ന്, ഒരു ത്രികോണം പോലെ, ഒരു റെക്ടാങ്കിൾ പോലെ ഇങ്ങനെ നമ്മളൊരു പാറ്റേൺ നേരത്തെ സ്ഥിരം ഞാൻ പറയുമായിരുന്നു, കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള പോസിബിലിറ്റിയൊക്കെ നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് മുകളിലത്തെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടുള്ളൊരു പോസിബിലിറ്റി ഉണ്ടെങ്കിലും അതിൻ്റെ അടുത്തേക്ക് അത്ര കണ്ടങ്ങ് എത്തിയിട്ടില്ല. ഇടയ്ക്ക് വെച്ചിട്ട് മാർക്കറ്റ് ഒന്ന് ടാർഗറ്റ് എത്താതെ റിവേഴ്സ് പോയിട്ടുണ്ട്. അതാണ് നമ്മളെപ്പോഴും ഒരു ബഫർ സോൺ കീപ്പ് ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ റീസൺ. അപ്പോൾ എനിവേ നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത് ഇരുപത്തി മൂന്ന് മുന്നൂറ്റി എൺപത്തഞ്ച് എന്നുള്ള ഒരു ലെവല് മാർക്കറ്റ് ബ്രേക്ക് ചെയ്തൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഗ്യാപ്പ് ഫില്ലിങ് ഇരുപത്തി മൂന്ന് നാനൂറ്റി ഇരുപത്തിരണ്ട് ഭാഗത്തേക്കും അവിടെ നല്ല രീതിയിലൊന്ന് കൺസോൾട്ടേഷൻ ചെയ്തിട്ടേ പിന്നെ ഇരുപത്തി മൂന്ന് നാനൂറ്റി എഴുപത്തൊമ്പത് അവിടെ നിന്ന് മൂവ് ചെയ്താൽ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി പതിനാറിലേക്കായിരിക്കും നമ്മുടെ നാളത്തെ ഒരു വ്യൂ ആയിട്ട് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ മാർക്കറ്റ് നാളെ താഴത്തേക്കിട്ടുള്ള താഴത്തോട്ടുള്ള ഒരു മൂവ് ആണെങ്കിൽ നമുക്ക് എവിടെയൊക്കെ പ്രതീക്ഷിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബോക്സ് ബ്രേക്ക് ചെയ്ത്, അതായത് ഇരുപത്തി മൂന്ന് മുന്നൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ള ലെവല് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ടായാൽ താഴത്തോട്ട് ഫാളാവുന്ന ആ ഭാഗത്ത് തന്നെ കൺസോൾട്ടേഷൻ ഉണ്ട്. അതായത് ഇരുപത്തി മൂന്ന് മുന്നൂറ്റി ആറ് അവിടുത്തെ കൺസോൾട്ടേഷൻ ഹൈ വോളി ആണെങ്കിലാണ് മാർക്കറ്റ് ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി അൻപത്തേഴിലേക്ക് മാർക്കറ്റ് വരത്തുള്ളൂ. നോർമലായിട്ടുള്ള ഒരു മൂവ് ആണെന്നുണ്ടെങ്കിൽ കൺസോൾട്ടേഷൻ ചെയ്തിട്ടായിരിക്കും മാർക്കറ്റ് ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി അൻപത്തേഴിലേക്ക് ഫാളാവുന്നത്. ഇതാണ് നാളത്തേക്കുള്ള നോർമലായിട്ടുള്ള ഒരു വ്യൂ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇന്നലത്തെ ഡേ ക്യാനിൽ വെച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് ആർ എസ് ഐ തിരിയാനും കൺസോൾട്ടേഷനൊക്കെ ആയിട്ടുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. എസ് എം എ മുകളിലാണ് നിൽക്കുന്നത്, ആർ എസ് ഐ റീക്രോസ് ഓവറായിട്ട് വരണം. പിന്നെ വേറെ എന്തോ വീക്കിലിയിലെ കാര്യത്തിൽ നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഒരു ഡോജി ക്യാൻഡിലായിട്ട് ഫോം ചെയ്യണം, അല്ലെങ്കിൽ മോർണിംഗ് സ്റ്റാറായിട്ട് ക്ലോസ് ആവണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് ആ വഴിക്ക് കിടക്കട്ടെ. ഇനി അത് അടുത്ത ആഴ്ച നമുക്ക് വീക്കിലി അനലൈസും ഡേ ഒക്കെ വെച്ചിട്ട് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ തീർത്തും താഴത്തേക്കുള്ളൊരു മൂവ്മെൻറ്റ് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇവിടെ തന്നെ ന്യൂട്രൽ ഓപ്പൺ ആയിട്ട് അല്ലെങ്കിൽ തൊട്ട് താഴെ ചെറിയൊരു ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ മാർക്കറ്റ് എഗെയിൻ കൺസോൾട്ടേഷൻ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. Then R S ഐയുടെ ക്രോസ് ഓവർ കിട്ടുമ്പോഴായിരിക്കും മേലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ലൈവ് വീഡിയോ കാണാത്തവർ പ്രത്യേകിച്ച് അതൊന്ന് കാണണം കേട്ടോ. കാരണം ഒരു സൈഡ് മാർക്കറ്റ് താഴത്തോട്ട് പോയപ്പോൾ അത് ഹോൾഡ് ചെയ്തുകൊണ്ട് ഓപ്പോസിറ്റ് എടുക്കാനും നമ്മുടെ കൂടെയുള്ള ആൾക്കാർ അതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനും അതിനുശേഷമാണ് ഞാൻ അത് റിക്കവർ ചെയ്ത് മുകളിലോട്ട് കൊണ്ടുവന്നത്. കാരണം അത്ര ഡൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് ആവറേജ് ചെയ്യാനുള്ള ഫണ്ടില്ലാതെ ചുമ്മാ ആവറേജ് ചെയ്തിട്ട് കാര്യങ്ങളില്ല. മിനിമം ഒരു ഏഴ് ലോട്ട് പത്ത് ഏഴ് ലോട്ട് വരെയാണ് ആവറേജിങ് മാക്സിമം ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്.
അപ്പോൾ അതിനകത്ത് പത്ത് ലോട്ടിനുള്ള ഫണ്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ബാക്കപ്പ് ഇൻകം സോഴ്സായി. അല്ലാതെ ഒരു കാരണവശാലും ആവറേജിങ്ങിലേക്ക് ആരും പോകരുത്. ഞാൻ വീഡിയോ ചെയ്തിടുന്നു എന്ന് വിചാരിച്ചിട്ട് അന്ന് ഞങ്ങൾക്കും പറ്റും എന്നുള്ളൊരു ബോധ്യം ചിലപ്പോൾ പലർക്കും ഒരു ഓവർ കോൺഫിഡൻസ് ഒക്കെ വന്നേക്കാം. ഞാൻ ആ വീഡിയോയിലും പറയുന്നുണ്ട്, ഞാൻ ആവറേജ് ചെയ്യുന്നത് എൻ്റെ സ്ട്രാറ്റജി യൂസ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ എൻ്റേതുപോലത്തെ ചാർട്ടോ അതേപോലെ വാല്യൂസൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ട് നിങ്ങൾ ആവറേജിങ്ങിലേക്ക് പോയിട്ട് കാര്യമുള്ളൂ, അല്ലാതെ ആവറേജിങ്ങിലേക്ക് പോയിട്ട് കാര്യമില്ല. അപ്പോൾ അവസാനം എന്ത് പറ്റും? ഒന്നും പഠിക്കാതെ ഒന്നും മനസ്സിലാക്കാതെ ചെയ്യും. എന്നിട്ട് പരാജയപ്പെടുമ്പോഴത്തേക്കും അവൻ ഇപ്പം നന്നായിട്ട് പഠിപ്പിക്കുന്ന ഒരാളാണെങ്കിലും സ്വന്തം കയ്യിരിപ്പുകൊണ്ട് ലോസ് വന്നിട്ട് അവൻ പഠിപ്പിച്ച് ശരിയല്ല. നമ്മൾ പൊതുവെ എനിക്കുൾപ്പെടെ ഉണ്ടായിരുന്നതാണ്, എനിക്കുൾപ്പെടെ ഇപ്പം ഇല്ല, ഇപ്പം ഞാനത് ആ സ്വഭാവമൊക്കെ മാറ്റി. നമുക്ക് പൊതുവെ ഉണ്ടായിരുന്നൊരു ക്യാരക്ടറാണ്. നമുക്ക് എന്ത് പറ്റിയാലും നമുക്ക് നഷ്ടം പറ്റിയാൽ അത് നമുക്ക് ബുദ്ധിമുട്ടാവുന്നത് നമ്മളുടെ ഭാഗത്തുനിന്ന് തന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്യില്ല, നമ്മൾ ആരുടെയെങ്കിലും മുതുകത്ത് ചാർത്താനായിട്ടേ നോക്കത്തുള്ളൂ. അതിപ്പോൾ കുറേയൊക്കെ എനിക്ക് മാറി കേട്ടോ. ട്രേഡിങ്ങിലേക്ക് വന്നേ പിന്നെ എനിക്ക് ക്യാരക്ടർ വൈസായിട്ട് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ക്ഷമ ഉണ്ടായിട്ടുണ്ട്. ട്രേഡിങ്ങിൽ വന്ന ക്ഷമ നമുക്ക് ലൈഫിലേക്ക് ആയിട്ടുണ്ട്. നമ്മൾ ട്രേഡർ ആണെങ്കിലും ശരി എന്താണെങ്കിലും ശരി, നമ്മുടെ റിയൽ ലൈഫിലെ ക്യാരക്ടർ എന്താണോ അതായിരിക്കും നമ്മൾ ട്രേഡിങ്ങിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ട്രേഡിങ്ങിൽ നമ്മൾ നല്ലൊരു ഡിസിപ്ലിൻ ആയിക്കഴിഞ്ഞാൽ ആ ഡിസിപ്ലിൻ നമ്മുടെ ലൈഫിലേക്കും ഇംപ്ലിമെൻ്റ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലെന്നാണ് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കണം. മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്, ഇത് പഠിച്ചിട്ടേ ആവറേജ് ചെയ്തിട്ടൊക്കെ പോകാവുള്ളൂ. അതുകൊണ്ട് ദൈവത്തോർത്ത് പോകരുത്. എന്നിട്ട് അവൻ്റെ വീഡിയോ കണ്ട് ആവറേജ് ചെയ്താണെന്ന് പറഞ്ഞിട്ട് യാതൊരുവിധ റെസ്പോൺസിബിലിറ്റി ഇല്ല. ഇത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ടെക്നിക്കൽ അനലൈസാണ്. പിന്നെ ഒരുവിധ ആളുകളൊക്കെ ഇപ്പോൾ ലൈവിലുണ്ട്. മിനിമം ഫിഫ്റ്റി മെമ്പേഴ്സ് എല്ലാ മാസവും ലൈവിലുണ്ട്. ആറ് മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പ്രോഫിറ്റ് എടുക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലൈവിലേക്ക് ജോയിൻ ചെയ്യാം, ടെൻഷൻ ഇല്ലാതെ നമുക്ക് ഒരുമിച്ച് ട്രേഡ് ചെയ്യാം. അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആർക്കും അതൊന്നും അക്സെപ്റ്റ് ചെയ്യാനോ ഉൾക്കൊള്ളാനോ ഒന്നും പറ്റത്തില്ല. അതെന്താണെന്ന് നമുക്കും അറിയില്ല. താല്പര്യമുള്ളവർക്ക് വരാത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ വ്യൂ ഓൾറെഡി പറഞ്ഞു വെച്ചിരിക്കുന്നത്. നമുക്ക് കത്തി കൂടുതൽ വെക്കുന്നില്ല, നമുക്ക് നേരെ സ്ട്രൈക്കിലേക്ക് പോവാം. ഇപ്പം ഇരുപത്തി മൂന്ന് ഇരുന്നൂറിൻ്റെ സ്ട്രൈക്കാണ് സിയിൽ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഈ സ്ട്രൈക്കൊക്കെ എനിക്ക് തോന്നുന്നു ഇന്നലെ പറഞ്ഞതാണ്. ഇന്നലെ പറഞ്ഞിട്ട് ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണൊക്കെ എനിക്ക് തോന്നുന്നത്. എനിവേ ഇരുന്നൂറ്റി എഴുപത്തേഴിന് മുകളിലേക്ക് പോയാൽ മാർക്കറ്റ് ഇനി പോകാനുള്ളൊരു സ്പേസ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി മുപ്പത്തെട്ടാണ്. അതിനു മുമ്പ് ഹിഡൻ ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ഏരിയകളൊക്കെ ഉണ്ട്. മുന്നൂറ്റി രണ്ട്, അതായത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ മുന്നൂറ്റി രണ്ട്, മുന്നൂറ്റി മുപ്പത്തെട്ട്, നാനൂറ്റി പതിനാറ് ലെവലിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് അതിൻ്റെ ഒരു ലോവർ ലെവൽ എന്ന് പറയുന്നത്. അതിന് താഴത്തോട്ട് പോയാൽ മാർക്കറ്റ് മെൽറ്റിങ്ങിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ നമ്മൾ നാളെ മിക്കവാറും നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആയിരിക്കും നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അത് നാളത്തെ മാർക്കറ്റിൻ്റെ സാഹചര്യം നോക്കിയിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും ഇപ്പോൾ വീഡിയോ കാണുന്നവർക്കും നെക്സ്റ്റ് വീക്ക് എക്സ്പയറി നോക്കാം, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സ്ട്രൈക്കേ ഞാൻ തൽക്കാലം പറയുന്നുള്ളൂ. ഇനി നമുക്ക് നേരെ പിയിലേക്ക് പോകാം. ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് അഞ്ഞൂറിൻ്റെ പി ആണ് നമ്മൾ തൽക്കാലമായിട്ട് എടുത്തു വച്ചിരിക്കുന്നത്. പക്ക കൺസോൾട്ടേഷനാണ്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫാളായാൽ നൂറ്റൻപതിലേക്കോ തൊണ്ണൂറ്റേഴിലേക്കോ ഫാളാവും. നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് പിയിലേക്കുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി അൻപത്താറിലേക്കോ ഇരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലേക്കോ അതുക്കും മേലോട്ടോ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിഫ്റ്റിയുടെ സ്ട്രൈക്കിനെ വെച്ചിട്ട് നമുക്ക് പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയിൽ എന്താണ് ഇന്നലെ നടന്നതെന്നുള്ളത്, അല്ല വ്യൂ ഇന്നത്തെ വ്യൂ പ്രകാരം എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്ക് ഓൾമോസ്റ്റ് കറക്റ്റായിട്ട് അനലൈസ് ചെയ്യാം. അപ്പോൾ നോക്കിയേ എന്ത് ക്ലാരിറ്റി ആയിട്ടാണ് വന്നതെന്ന് നോക്കിയേ. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ഒരു സോണിന് മുകളിലേക്ക് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ ഒരുപാട് റെസിസ്റ്റൻസുകളുണ്ട്, എങ്കിലും മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള ഒരു ഏരിയ ഗ്യാപ്പ് ഫില്ലിങ്ങിന് കിടപ്പുണ്ട്. നാൽപ്പത്തൊമ്പത് ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റി എഴുപത്തി ആറൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മാർക്കറ്റ് അവിടെയും ബ്രേക്ക് ചെയ്ത് പോയി, അത് നമുക്ക് വിഷയമുള്ള കേസല്ല. പക്ഷേ മാർക്കറ്റ് കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞ ലെവൽ അനുസരിച്ചിട്ട് തന്നെയാണ് മാർക്കറ്റ് മൂവ് ചെയ്ത് പോയിരിക്കണേ. ഈ ബോക്സിന് താഴത്തോട്ട് വരാതെ നമ്മൾ പിയും നോക്കുന്നില്ല എന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ ക്ലിയർ കട്ടായിട്ടാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടായിട്ടാണ്. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ ആ ഡെയിലി വ്യൂ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഗ്രൂപ്പിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരും എന്താണെങ്കിലും ഡെയിലി റിക്വസ്റ്റ് വരുന്നുണ്ട് ഗ്രൂപ്പിലേക്ക്. പക്ഷേ ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇന്ന് മുപ്പത്തിരണ്ട് റിക്വസ്റ്റാണ് വന്നത്. പക്ഷേ വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്, എന്നെ വിളിച്ച് സംസാരിക്കാതെ ഒന്ന് പരിചയപ്പെടാതെ ഒരു കാരണവശാലും ഞാൻ റൂമിലേക്ക് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാരണം എനിക്ക് ആളെ കൂട്ടാനായിട്ടല്ല ഉദ്ദേശം. ഓരോരുത്തരുടെ മനസ്സറിഞ്ഞ് അല്ല അവരോട് സംസാരിച്ച് അവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കി എന്താ പറയണ്ട, ഒരു ഗ്രൂപ്പ് ഡിസ്കഷനിലൂടെ ഒരാളെ പൊക്കിക്കൊണ്ട് വരാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാനാണെങ്കിൽ ഇഷ്ടംപോലെ ആളുകൾ ഇഷ്ടംപോലെ ജോയിൻ ചെയ്യാനായിട്ടുണ്ട്. പക്ഷെ ഞാനത് ആഗ്രഹിക്കുന്നില്ല. നേരിട്ട് വിളിക്കാതെ ഒരാളെ പോലും. ഇപ്പം നിലവിൽ എൻ്റെ live വ്യൂ ഗ്രൂപ്പിൽ സത്യം പറഞ്ഞാൽ മൂന്നാ മൂന്ന് പേരേ ഉള്ളൂ നിലവിൽ. ബാക്കി നൂറ്റി ഇരുപത് പേരെയും ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നൂറ്റി ഇരുപത് പേരും വിളിച്ചിട്ടില്ല, വിളിച്ച് മൂന്ന് പേരെ ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാണിച്ചു തരണമെങ്കിൽ കാണിച്ചു തരാം. മൂന്ന് പേരേ ഉള്ളൂ എന്ന് വെച്ചിട്ട് എനിക്കൊരിക്കലും ഒരു ബുദ്ധിമുട്ടില്ല. ആ മൂന്ന് പേര് നമ്മുടെ വ്യൂ സീരിയസ് ആയിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്, അത് വാച്ച് ചെയ്ത് കൃത്യമായിട്ട് പ്രോഫിറ്റ് എടുക്കുന്ന ആളുകളുമാണ്. അപ്പം അങ്ങനെ ഉള്ള ആളുകളെയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതിലെനിക്ക് പരാതിയോ സങ്കടമോ അല്ലെങ്കിൽ നൂറ്റി എൺപത്തെട്ട് പേര് പോയി എന്നുള്ള ഒരു കുറ്റബോധമൊന്നും എനിക്കില്ല ഓൾറെഡി. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ മാർക്കറ്റ് നിൽക്കുന്നത് ഒരാഴ്ച ആവണുള്ളൂ കേട്ടോ, ആ വ്യൂ ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ആളുകളൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അപ്പോൾ നാൽപ്പത്തൊമ്പത് മുന്നൂറ്റി മുപ്പത്തെട്ടിലാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്.
അപ്പോൾ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന്, അതേപോലെ തന്നെ ഡൗൺ സൈഡ് നാൽപ്പത്തൊമ്പത് ഒരുന്നൂറ്റി എഴുപത് എഴുപത്തേഴ് ഏകദേശം ഒരു ലെവലാണ്. ആ കൺസോളിഡേഷന് പുറത്തേക്ക് പോയാൽ മാത്രമാണ് നമ്മൾ മാർക്കറ്റിൻ്റെ ഒരു എന്താ പറയണേ നല്ലൊരു മൂവ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ളിൽ മാക്സിമം കൺസോളിഡേഷൻ ആയിരിക്കും. അപ്പോൾ നിൽക്കുന്ന ഈ ഒരു നാൽപ്പത്തൊമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റേഴിന് മുകളിലോട്ട് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ എഗെയിൻ നാൽപ്പത്തൊമ്പത് അറുന്നൂറ്റി അറുപത്തേഴ് അവിടെ ഒന്ന് രണ്ട് മൂന്ന് കറക്ഷൻ സംഭവിച്ചിട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ നാൽപ്പത്തൊമ്പത് എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടോ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലേക്കോ ആയിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. നേരെ മറിച്ച് നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നാൽപ്പത്തൊമ്പത് ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ് കൂട്ടാം. അവിടുത്തെ ഒരു ചെറിയ സ്ട്രഗിളിന് ശേഷമായിരിക്കും മാർക്കറ്റ് നാൽപ്പത്തൊമ്പതിനായിരത്തി മുപ്പത്തി മൂന്നിലേക്കോ നാൽപ്പത്തെട്ട് അറുന്നൂറ്റി പതിനൊന്നിലേക്കോ മാർക്കറ്റ് ഫാ ഫാളാവുന്നത്. അപ്പോൾ നോക്കിയേ, ഒരു ക്രോസ് ഓവർ, ആ ക്രോസ് ഓവർ സസ്റ്റെയിൻ ചെയ്ത് പോയി അത് തിരിച്ച് റെഡിൽ മുട്ടുന്നവരെ ഹോൾഡ് ചെയ്താലും ഈ ഭാഗത്ത് കൊണ്ട് നമുക്ക് എക്സിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നിന്ന് എത്ര പോയിന്റ് കിട്ടും എന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കാം. നമുക്ക് സ്ട്രൈക്കിലും കൂടാ നമുക്ക് നോക്കാം. നമ്മൾ നാൽപ്പത്തൊമ്പതിനായിരത്തിൻ്റെ ആണ് സി പറഞ്ഞത്. ആ സി എവിടെ നിന്നാണ് പോയെന്ന് നോക്കിയേ, അഞ്ഞൂറിൽ നിന്നാണ് പോയി എവിടം വരെ നാനൂറ് പോയിന്റ് കൂട്ടിക്കോ, വേണ്ട ആ പത്ത് തൊണ്ണൂറ്റൊമ്പത് വരെ മാർക്കറ്റ് കറക്റ്റായിട്ട് പോയി റിജക്ഷനായി ഇവിടെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഈ ക്രോസ് ഓവർ പോലെ നോക്കിക്കോട്ടോ. അപ്പോൾ R S I cross over നമ്മൾ പറഞ്ഞത് അറുന്നൂറ്റി പതിനാല് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോയാലേ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ഉണ്ടാവുള്ളൂ. R S I cross over ആയിട്ടുണ്ട്. ബട്ട് എന്താ ഇപ്പോഴാണ് ഗ്രീനിലേക്ക് കയറിയത്. ഗ്രീനിലേക്ക് കയറിയെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ ഒരു ലെവലും കൂടെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോകണം. ഒരു മടക്ക് വന്നു. ഇപ്പോഴാണ് ഇന്നത്തെ ദിവസമാണ് മാർക്കറ്റ് അത് റീ ഓപ്പൺ ആയി. ചെറിയൊരു ക്രോസ് ഓവറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്താണ് പോകണത്. സിംഗിൾ ക്യാൻഡിലാണ് ടോപ്പിലേക്ക് പോയത്. അത് ഗ്രീൻ റെഡിലേക്ക് മുട്ടുന്നവരെ നമുക്ക് ട്രെയിൽ ചെയ്ത് പോകാനായിട്ട് പറ്റും. ആയിരത്തി തൊണ്ണൂറ്റൊന്ന് കറക്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് താഴത്തോട്ട് ഫാളായത്. നോക്കിയേ. അപ്പം അങ്ങനെ നമുക്ക് പോസിബിൾ ആണോന്ന് വെച്ചാൽ പോസിബിൾ ആണ്. അപ്പം അതിന് ഞാൻ എല്ലാ വീഡിയോയിലും ലൈവ് വീഡിയോയിലും ഇപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ രണ്ട് ലോട്ട് എടുക്കുക, ഒരെണ്ണം പ്രോഫിറ്റ് കൊടുക്കുക, ഒരെണ്ണം ലോക്ക് ചെയ്തിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സീനെ സംബന്ധിച്ച് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സ്ട്രൈക്കിൽ മാർക്കറ്റ് എഗെയിൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിന് മുകളിലോട്ട് പോയാലാണ് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത്, ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തൊന്ന്, ആയിരത്തി മുന്നൂറ്റെട്ട്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. മേജർ സപ്പോർട്ട് ഏരിയ എഴുന്നൂറ്റി മുപ്പത്തിരണ്ടാണ്. അതുക്കും താഴത്തോട്ട് വന്നാൽ വീണ്ടും മാർക്കറ്റ് നാനൂറ്റി തൊണ്ണൂറ്റേഴിലേക്ക് ഫാളാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. Still R S I down സൈഡിലേക്കാണ് കിടക്കുന്നത്. നാളത്തെ ഓപ്പണിനെ ബേസ് ചെയ്തിട്ടാണ് ബാക്കി കാര്യങ്ങൾ. അപ്പോൾ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറിൻ്റെ പി ആണെങ്കിലോ നമ്മളിവിടെ ഇന്നലെ പറഞ്ഞു വെച്ചതനുസരിച്ചിട്ട് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിന് മുകളിലോട്ട്, അല്ല ഇതല്ല, നമ്മൾ വേറെ സ്ട്രൈക്ക് ആയിരിക്കും സെലക്ട് ചെയ്തത്.
അപ്പോൾ നിലവിൽ മാർക്കറ്റ് അറുന്നൂറ്റി അറുപത്തി മൂന്നിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് എഴുന്നൂറ്റി മുപ്പത്തൊന്നിന് മുകളിലോട്ട് പോയാലാണ് എണ്ണൂറ്റി നാൽപ്പത്, തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന്, തൊള്ളായിരത്തി എൺപത്തിരണ്ട്, ആയിരത്തി എൺപത്തിനാല്, ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. നേരെ മറിച്ച് അഞ്ഞൂറ്റി പതിനാല് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായാൽ അത് ഡൗണിലേക്ക് പോകും. ആർ എസ് ഐ ഇത് ക്രോസ് ഓവർ ആവുന്നത് വരെ നമുക്ക് സി പി പിയിലേക്ക് ചാൻസസ് ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ബാങ്ക് നിഫ്റ്റിനെ പറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ നമ്മുടെ ലൈവിലേക്കോ ഒക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, എല്ലായിടത്തും നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിവേ വളരെ നല്ലൊരു ഡേ ആയിരുന്നു. അപ്പോൾ പ്രോഫിറ്റബിൾ കിട്ടിയ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക, അതും കൂടെ ഒന്ന് ചെയ്യുക എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി വീഡിയോ, അതേപോലെ പുറത്ത് വീഡിയോ കാണുന്നവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന പ്രൈവറ്റ് ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നേരിട്ട് മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്യാം. Anyway, all the best.